Hi, welcome to Arya Raj my YouTube channel. ഞാൻ സുഗതകുമാരി. ഇന്ന് നമുക്ക് ഒരു പച്ചക്കറി പറിക്കണം, പിന്നെ ഒരു കിഴങ്ങ് വെട്ടിയെടുക്കണം, എന്നിട്ട് നമുക്കത് പുഴുങ്ങി കഴിക്കണം കേട്ടോ. അപ്പോഴേ കിഴങ്ങ് ചിലരൊക്കെ ഈ ചെത്തും അല്ലെങ്കിൽ അരിയും എന്ന് പറയുമ്പോഴേ അത് ചെയ്യുന്നത് ചിലർക്കത് കൈക്ക് അലർജി ഉണ്ട്, ചൊറിച്ചിലൊക്കെ ഉണ്ടാവാറുണ്ട്. അതിന് ഞാൻ നല്ലൊരു ടിപ്സ് പറഞ്ഞു തരാം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ നിങ്ങൾ കാണണം, എന്നിട്ട് സപ്പോർട്ടും ചെയ്യണം. ഓക്കെ, നമുക്ക് എല്ലാം ഒന്ന് ചെയ്താലോ? ഞാൻ മത്തൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഞാൻ മൂടിയിട്ടിരിക്കുന്നത് മത്തൻ. കണ്ടോ, നല്ല ഒരു മത്തൻ. എനിക്കിതിന് മുമ്പൊക്കെ കിട്ടിയ പച്ച കളറ് നീണ്ട ടൈപ്പ് ഒക്കെയാണ്. ഈ ഇനത്തിലുള്ള ഇപ്പോഴാദ്യമാണ് കേട്ടോ ഇങ്ങനെ കിട്ടിയത്. ഇത് കണ്ടോ, നല്ല പരുവായി കണ്ടോ, മഞ്ഞ കളർ അടിച്ചു, പച്ച കളറങ്ങ് മാറി. ആദ്യം വെറും പച്ച കളറായിരുന്നതാണ്, ഇപ്പോൾ പച്ച കളറങ്ങ് മാറി മഞ്ഞ കളറൂടെ ആയി. കണ്ടോ, ഈ ഈ മത്തനെ ഒത്തിരി പോഷക ഗുണങ്ങളുള്ളതാണ്. വൈറ്റമിൻ സി ഇതിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. വയറിലെ ക്യാൻസറിനെ ചെറുക്കാൻ ഈ ഭക്ഷണം ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. കലോറി കുറഞ്ഞ ഭക്ഷണമാണ് ഇത്. വേണമെങ്കിൽ നമുക്ക് പുഴുങ്ങി കഴിക്കാം, പുഴുങ്ങി മുളകും കൂടെ ചേർത്ത് കഴിക്കാം, അതിന് കൊള്ളാം. പിന്നെ ഇത് ചിലരിപ്പോൾ ഇങ്ങനെ വെച്ചാൽ ഇതിനെ പെരട്ടി പായസം വരെ വയ്ക്കാറുണ്ട്. അത്ര നല്ല ഫുഡാണിത്. എരിശ്ശേരി, കാളൻ കറി, അങ്ങനെ ഒത്തിരി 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 കറി. പിന്നെ നമുക്ക് സാമ്പാറിലോ അവിയലിലോ എന്തിൽ വേണമെങ്കിലും ഇത് കൂടെ ചേർക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു മത്തൻ നട്ട് വളർത്തുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. മത്തന് വേണ്ടി നമ്മൾ ഒരുപാട് വളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിനെ നട്ട് നമ്മൾ ഇച്ചിരി വളമൊക്കെ കൊടുത്തത് പൊടിച്ച് വന്നു കഴിഞ്ഞാൽ ഇത് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 ഇത് വഴിയിൽ നിന്ന് തന്നെ ഇതിൻ്റെ വേര് ഊന്നി ഊന്നി ഇതിനാവശ്യമുള്ള ഈ വളമൊക്കെ അത് അത് തന്നെ സ്വന്തമായിട്ടത് ശേഖരിച്ചോളൂ. അതുകൊണ്ട് ഒത്തിരി പാടില്ലാത്ത. പിന്നെ ഒരു കാര്യമുണ്ട്, ഇടം വേണം. ഇടമെന്ന് വെച്ചാൽ ഇതിന് പടർന്നങ്ങനെ പോകാനുള്ള ഇടം വേണം, എങ്കിലേ ഇത് സാധാരണ ഒത്തിരി ഇങ്ങനെ കാച്ചു വരാറുള്ളൂ. പിന്നെ ഞാനന്ന് പറഞ്ഞില്ലേ എൻ്റെ ഒരു കലാജീവിതത്തെക്കുറിച്ച്, ഞാനന്ന് പറഞ്ഞ് നിർത്തിയില്ലായിരുന്നാ ബാലെ കാര്യം. അത് കഴിഞ്ഞ് ഞാൻ വീണ്ടും അടുത്ത ബാലയ്ക്ക് പോയി കേട്ടോ. അത് പാപ്പനംകോടായിരുന്നു കേട്ടോ. അവിടെ ശ്രീ ഹനുമാൻ, ആദിപരാശക്തി എന്ന് പറഞ്ഞ് രണ്ട് ബാലെ അങ്ങനെ അഭിനയിച്ചു. അങ്ങനെ ആ ഒരു വർഷം കഴിഞ്ഞു. സാധാരണ എല്ലാം ഒരു വർഷമാണ് സീസൺ കേട്ടോ. അതങ്ങനെ കഴിഞ്ഞു പോയി. അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ കുറച്ച് നാൾ ഈ ഒറ്റ നാടകങ്ങൾ, കോമ്പറ്റീഷൻ നാടകങ്ങൾ, കാർത്തിരുനാളിൽ, ടാഗോറിൽ, സെനറ്റ് ഹാള്, കൊല്ലം സോപാനം ഓഡിറ്റോറിയം, അങ്ങനെ ഒത്തിരി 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 സ്ഥലത്ത് ചില കോമ്പറ്റീഷൻ നാടകങ്ങൾ ഒത്തിരി ഞാൻ അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇരിക്കുക അങ്ങനെ ഇരിക്കുകയാണ് ഈ രണ്ട് വർഷം ബാലയുടെ ജീവിതം കഴിഞ്ഞ് അങ്ങനെ കുറച്ച് നാൾ അങ്ങനെ പോയപ്പോഴാണ് Surya Krishnamurthy light and sound show എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? അവിടെ ഇതുപോലെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു. എന്നോട് ഒരാൾ പറഞ്ഞു, ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി അവിടെ പോയി. അവിടെ ചെന്ന് സൂര്യ കൃഷ്ണമൂർത്തി സാറിനെ കണ്ടു. അങ്ങനെ എനിക്ക് അവിടെ ഒരു വേഷം കിട്ടി, ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ. അത് സാധാരണ ഈ ശനി ഞായർ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അതൊക്കെ ഈ വലിയ സ്റ്റേഡിയങ്ങളിൽ വലിയ വലിയ ആൾക്കാർക്ക് കാണാനാണ് ഈ ടിക്കറ്റ് വെച്ചുള്ള പ്രോഗ്രാമൊക്കെ ആയിരുന്നു. അന്ന് അവിടെ ചെന്നപ്പോഴാണ് ഞാൻ രണ്ട് ഗസ്റ്റുകളെ പരിചയപ്പെട്ടു. അവരിപ്പോൾ സിനിമാ സ്റ്റാറുകളാണ്. ആരൊക്കെയാണെന്നറിയാവോ?
ഒന്ന് അനിത, ഈ കരടി സിനിമയിലൊക്കെ അഭിനയിച്ചില്ലേ അനിത, എൻ്റെ കൂട്ടായിരുന്നു. അങ്ങനെ ഒരു സുഹൃത്തിനെ എനിക്ക് കിട്ടി. പിന്നെ ഒരാളാരെന്നറിയാമോ? മഞ്ജുപിള്ള. മഞ്ജുപിള്ളയും അനിതയുമായിരുന്നു അവിടുത്തെ ലേഡീസ് ആർട്ടിസ്റ്റ്. അങ്ങനെ ഇരിക്കുകയാണ് ഞാനവിടെ ചെന്ന്. അപ്പോൾ മഞ്ജുപിള്ളയ്ക്ക് സിനിമയിൽ വേഷം കിട്ടി. പിന്നെ കല്യാണമൊക്കെ ആയായിരുന്നു, മുകുന്ദനുമായിട്ടുള്ള കല്യാണമൊക്കെ ആയ സമയത്തായിരുന്നു. ആ സമയത്ത് എനിക്ക് ആ വേഷം കിട്ടി. അങ്ങനെ അവിടെ ചെന്ന് ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ ഞാൻ അഭിനയിച്ചു. അത് ഒരു രണ്ട് വർഷത്തോളം ഈ കോമ്പറ്റീഷൻ നാടകമായിട്ട് രണ്ട് വർഷം ആ കലാജീവിതം അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ ഇരിക്കെ അവിടെ അഭിനയിച്ച ലൈറ്റ് ആൻഡ് സൗണ്ട്സിൻ്റെ ഷോയുടെ പേരാണ് ശ്രീപർവം, അഞ്ജലി, അങ്ങനെ രണ്ടെണ്ണം. നമ്മൾ സാധാരണ ഏഴ് മണി, ഒൻപത് മണി, പന്ത്രണ്ട് മണി, അങ്ങനെ മൂന്ന് ഷോയൊക്കെയാണ്. അതാ ആ സ്റ്റേഡിയത്തിലാണ്, ഭയങ്കര പാടാണ്. എനിക്കൊരു ആക്സിഡൻറ്റ് ആക്സിഡൻറ്റ് പറ്റാൻ കാര്യമെന്ന് വെച്ചാൽ ചെറുപ്പമായിട്ടുള്ള സീന് ഇങ്ങറ്റത്ത് നിന്ന് കാണിക്കുന്നുണ്ട്. രണ്ട് സെക്കൻഡ് കൂടെ മറു സൈഡിൽ വരണം. അങ്ങറ്റത്ത് പ്രായമായ സീനാണ് കാണിക്കുന്നത്. അങ്ങനെ ആയപ്പോൾ എന്ത് ചെയ്തു, ബൈക്ക് തയ്യാറാക്കി പുറത്ത് നിർത്തിക്കും. ഞാൻ ഓടി വന്ന് ബൈക്കിൽ ഇങ്ങോട്ട് കയറിയതും ഇതുപോലെ നൈലക്സ് സാരിയായിരുന്നു. അത് ചറുക്കി ഒരൊറ്റ റൗണ്ട് വെച്ചാൽ വണ്ടി എടുത്തത് ഞാനിങ്ങനെ റൗണ്ട് ചെയ്തങ്ങ് തറയെ വീണ് കൈ അത്രയും മുറിഞ്ഞു, കൈ മുട്ടും കാലുമുട്ടും ഒക്കെ മുറിഞ്ഞ് ഒത്തിരി പോറലൊക്കെ ഉണ്ടായി. അങ്ങനെ എനിക്ക് അന്ന് ആ സീനിൽ കയറാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പകരം വേറൊരാളാണ് ആ സീനിൽ കയറി അഭിനയിച്ചത്. അങ്ങനെ അഭിനയ ജീവിതം തുടർന്നു കൊണ്ടേയിരുന്നു. ആ ഓർമ്മകൾ മധുരിക്കും ഓർമ്മകളെ, മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാൻചുവട്ടിൽ, മാൻചുവട്ടിൽ അല്ല സ്റ്റേജിലേക്ക്. എന്ന് വെച്ചാലേ സ്റ്റേജിലാണല്ലോ ഇതെല്ലാം അവതരിപ്പിച്ചത്. അതുകൊണ്ട് സ്റ്റേജൊക്കെ കാണുമ്പോൾ പണ്ടത്തെ ആ ഓർമ്മകളങ്ങനെ വരും. എന്തൊരു രസമായിരുന്നു അന്നത്തെ കാലം. ഇനി ആ കാലമൊന്നും ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. എന്തായാലും നമുക്ക് മത്തം പറിക്കാവോ? മത്തം പറിക്കാം. എന്നിട്ട് ദൂരോട്ട് പോകണം. കണ്ട, എന്തായാലും നമുക്ക് ഈ മത്തനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിലൊത്തിരി കാച്ചായിരുന്നു, പക്ഷേ ഒന്നും ഫലത്തിൽ വന്നില്ല. എല്ലാം ചെറുതിലേ അങ്ങ് അഴുകിപ്പോയി. പുഴു കുത്തിയാണെന്ന് തോന്നി, എന്താണെന്നറിയില്ല. ഞാൻ മൂടിയിട്ട് അത് മൂടിയിട്ടിട്ടും അത് പക്ഷേ ശരിയായില്ല. ഇത് കണ്ടോ, അത് നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങണ ഷേപ്പ് തന്നെയാണ് അല്ലേ? കണ്ടോ, നല്ലൊരു മത്തൻ. എന്തൊരു കളർ നോക്കിയേ, നല്ല മഞ്ഞ കളർ കണ്ടോ, നല്ല മുഴുത്ത നല്ല വിളഞ്ഞ പരുവായ മത്തൻ. ഇത് നമ്മൾ ചന്തയിൽ നിന്നൊക്കെ വാങ്ങുന്നത് പോലെയാണ് കേട്ടോ. അപ്പോഴേ ഇത് നമുക്ക് ഒരു മാസത്തേക്ക് വരും. കാളം വയ്ക്കാം, പുളിശ്ശേരി വയ്ക്കാം, എരിശ്ശേരി വയ്ക്കാം, പിന്നെ നമുക്ക് സാമ്പാറിലോ അവിയലിലോ എന്തിൽ വേണോ ഇത് ചേർത്ത് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല ഒരു ഇതാണ്. ഒറ്റ വളം, വേറെ ഒരു കെമിക്കൽ ഒന്നും തളിക്കുകയോ അങ്ങനെ ഒരു വളം ഇടുകയോ ഒന്നും ചെയ്യാത്ത ഫീവറായിട്ടുള്ള നല്ല ഒരു മത്തൻ. ജൈവവളം മാത്രമേ ഇതിന് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ. നിങ്ങളിതുപോലൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ. നമുക്കിനി ചേമ്പ് വെട്ടാൻ പോവാം. വരൂ, ചേമ്പ് വെട്ടാൻ പോവാം.
ഇത് കണ്ട, ഇതാണ് ചേമ്പ്. ഇതൊരു വലിയ മൂടായിരുന്നേണ്. ഇപ്പം ഏതാണ്ട് മൂടുകളെല്ലാം കണ്ട പഴുത്ത് പഴുത്ത് എല്ലാം ആയി നല്ല പരുവായി നിൽക്കുകയാണ്. പഴുത്ത് എല്ലാം വീണു. ഇനി ഇതാ മൂന്നാലെണ്ണേ ഉള്ളൂ. ഇതിന് മുമ്പ് ഞാനൊരു ചേമ്പ് പൊട്ടി, അത് നിങ്ങൾ കാണിച്ചു തന്നല്ലോ. ഈ ചേമ്പിന് കിഴങ്ങുണ്ടാവുമെന്നറിയില്ല. ഇനി വേറൊരു മൂട് ചേമ്പുണ്ട് കേട്ടോ. അത് മൂന്നാലെണ്ണം നിൽക്കുകയാണ്, വലുതായിട്ട് നിൽക്കുക. അതും ഏകദേശം പരുവായിരിക്കുകയാണ്. അത് നിങ്ങൾ വെട്ടുമ്പോൾ ഞാൻ കാണിച്ചു തരാമേ. എന്നാലും ഇപ്പോൾ ഒന്ന് ഞാൻ കാണിച്ചു തരട്ടെ, വരൂ. ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് മൂട് ചേർന്ന് നിൽക്കുകയാണ് കണ്ടോ. നാല് ചെറുതായിട്ട് അങ്ങനെ ഒടിച്ചു അങ്ങനെ വന്നപ്പോൾ ഞാനതിനെ എടുത്ത് ഇവിടെ കൊണ്ട് നട്ടതാണ് നട്ടതാണ് കേട്ടോ. കൊച്ചു കൊച്ചു ചേമ്പുകളെ ഞാൻ പറക്കിയിട്ടിരുന്നിട്ട് ഒരുമിച്ച് അങ്ങ് നട്ടു. അത് കാരണം കണ്ടോ ഇത്രയും വലിയൊരു ചേമ്പ്. ഇത് വെട്ടാനേ ഇത് ഇത്തിരി പ്രയാസപ്പെടും. എന്ന് വെച്ചാൽ ഇത്രയും മൂടുണ്ട്. ഈ വെയിലൊക്കെ ഇല്ലാത്ത സമയം മഴയൊക്കെ തൂറ്റിയതിന് ശേഷം ഇത് ഞാൻ വെട്ടാമെന്ന് വിചാരിച്ചു. ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല എന്ന് തോന്നുന്നു. എന്തായാലും ഇത് വെട്ടുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. നമുക്കിപ്പോൾ ആ മൂടിനെ തന്നെ വെട്ടിയെടുക്കാവേ. അപ്പോൾ ഇതിനെ ഒന്ന് കട്ട് ചെയ്യാം. ഈ ചേമ്പും തട ഒരുപാട് ഉപയോഗമുണ്ട് കേട്ടോ. ഇത് വെച്ച് നമുക്ക് പുളിങ്കറിയൊക്കെ വെക്കാം, തോരൻ വയ്ക്കാം. എന്തായാലും ഈ തട കൊണ്ട് ഞാൻ നാളെ ഒരു തോരൻ, എന്തായാലും നാളെ ഒരു തോരൻ ഈ ഇതുകൊണ്ട് വയ്ക്കാം. ഈ ചേമ്പൊക്കെ നല്ല ഫുഡാണ്. നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ, ഡെയിലി ഉൾപ്പെടുത്താന്ന് വെച്ചാൽ ആഹാരമൊക്കെ പെട്ടെന്ന് ദഹിക്കാനും നമ്മുടെ ഈ കുടൽപ്പുണ്ണ് വരാതിരിക്കാനും ക്യാൻസർ, വയറിലെ ക്യാൻസറിനെ ചെറുക്കാനും എല്ലാം ഈ ഫുഡ് നല്ലതെന്നാണ് ഡോക്ടേഴ്സ് തന്നെ പറയണത്. അത്ര നല്ല ഒരു ആഹാരമാണ്. ഈ ശിഖരം നിൽക്കട്ടെ, ഇത് ഏതായാലും നടണം. അതുകൊണ്ട് നമുക്കിനി ഇതിനൊന്ന് വെട്ടിയെടുക്കാം. എന്നും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് വെട്ടാൻ എളുപ്പമായിരിക്കും തോന്നുന്നു. എന്നാലും നോക്കാം, വല്ല കിഴങ്ങ് കാണുമെന്നുള്ള സംശയമാണേ, കണ്ടിട്ട് അറിയാം. ഈ മണ്ണിന് നമുക്ക് വെയിലത്ത് കൊണ്ടിട്ട് ഉണക്കിയിട്ട് വീണ്ടും നമുക്ക് ഇത് തന്നെ വാരി ഇതിൽ വേണമെങ്കിൽ ഇടാന്നുള്ളത്, വേറെ മണ്ണില്ലെങ്കിൽ. കണ്ടോ എന്ത് വളമെന്ന് കണ്ടോ, ഇതാ കണ്ട നല്ല രീതിയിൽ വളം ഇട്ടിട്ടുണ്ടായിരുന്നു. കിഴങ്ങൊന്നും കണ്ടില്ല കേട്ടോ. കുറേ മണ്ണ് മാറ്റിയതിന് ശേഷം നമുക്കിതിനൊന്ന് ചരിച്ചിടാം. കട്ട് ഓരോ തട്ട് കൊടുക്കാം, അനങ്ങണില്ല. ആ കിഴങ്ങ് കണ്ടു തുടങ്ങി.
ആ കാണിച്ചു വാ, എടുക്കേ. ഇതാ കിഴങ്ങ് കണ്ടു തുടങ്ങി കേട്ടോ. ഇതാ നല്ല മുട്ടൻ കിഴങ്ങ്. ഇവിടെ ഞാൻ ഒന്നെടുത്തിട്ടായിരുന്നു. ആ ആ മണ്ണങ്ങനെ പുറത്തു വന്നേ. അമ്മ അയ്യോ, കിഴങ്ങൊന്നും ഇല്ലേ? ആ ഉണ്ട്. അതാ കണ്ട. എന്നാലും കിഴങ്ങ് പ്രതീക്ഷിച്ചതുപോലെ ഇല്ല. എന്നാലും ഇത്രയും കിട്ടിയല്ലോ. ഇത് മൂട്, ഇത് വേര്. കിഴങ്ങ് കുറവായിരുന്നു കേട്ടോ. എനിക്ക് തോന്നണേ കിഴങ്ങ് കുറയാൻ കാര്യേ ഈ മൂട് താന്നു പോയി. ഇന്ന് മേളിലോട്ടാക്കി വെക്കണം. മൂട് താന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു. എന്നാലും നഷ്ടമില്ല. നമുക്കിതാ ഇത്രയും കിഴങ്ങ് ഈ ഒരു ചെറിയ മൂട്ടിൽ നിന്ന് കിട്ടി. പിന്നെ ഒരു തയ്യും കിട്ടി. ഇത്രയും കിഴങ്ങ് കിട്ടി നമുക്കേ. ഇത് മുളക് കൂട്ടി തിന്നാനാണ് ഏറ്റവും നല്ലത്. മുളക് കൂട്ടി അങ്ങനെ കഴിക്കണം. കഴിക്കാം. ഇതാ കണ്ട, നല്ല കിഴങ്ങ് മുളക് മുക്കി. ഇതാ ആ എന്തൊരു ടേസ്റ്റ് കേട്ടോ, നല്ല ടേസ്റ്റ്. അങ്ങനെ ചേമ്പ് വെട്ടി നമ്മൾ പുഴുങ്ങി കഴിച്ചു. കൊള്ളാവോ? സൂപ്പർ. അടുത്തൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ വരുന്നതാണ്. അതുവരെ ബൈ.